മുൻ എം എൽ എയും മുൻ സി പി ഐ എം നേതാവുമായ എസ് രാജേന്ദ്രൻ ബി ജെ പിയിൽ ചേരാൻ തീരുമാനിച്ചിരിക്കുന്നു. ഔദ്യോഗികമായി അദ്ദേഹം അക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്നാണ് അദ്ദേഹം ഇപ്പോഴും മാധ്യമപ്രവർത്തകരോട് പറയുന്നത്. പക്ഷേ അദ്ദേഹം ദില്ലിയിലെത്തി കേരളത്തിന്റെ ചുമതലയുള്ള BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തി. പ്രകാശ് ജാവ്ദേക്കറിന്റെ വീട്ടിൽ വെച്ചാണ് കൂടിക്കാഴ്ച എന്നത് ബി ജെ പിയിൽ ചേരാൻ എസ് രാജേന്ദ്രൻ തീരുമാനിച്ചു എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഇന്നല്ലെങ്കിൽ നാളെ അദ്ദേഹം ബി ജെ പിയിലേക്ക് തന്നെയാണ്. അതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ അത്തരം വാർത്തകൾ ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിലെ മുതിർന്ന BJP നേതാവ് എസ് രാജേന്ദ്രനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അദ്ദേഹം തന്നെ അക്കാര്യം വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം അദ്ദേഹം സി പി ഐ എം നേതാക്കളെ കണ്ടു. സി പി എം നേതാക്കളുമായി വിലപേശൽ നടത്തി. എനിക്ക് പാർട്ടി പദവി തന്നില്ലെങ്കിൽ, എന്നെ പാർട്ടിയിലേക്ക് തിരിച്ചെടുത്തില്ലെങ്കിൽ ഞാൻ ബി ജെ പിയിൽ ചേരുമെന്ന ഭീഷണി മുഴക്കി എന്ന വാർത്തകളുമുണ്ട്. തൽക്കാലം സി പി ഐ നേതാക്കൾ അതിനൊന്നും വഴങ്ങിയില്ല എങ്കിലും അദ്ദേഹത്തിന് തിരിച്ചു വരാം, എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുവരിക എന്നതാണ് സി പി ഐ എമ്മിന്റെ നിലപാട് എന്നും അദ്ദേഹത്തിന്റെ സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞാൽ പാർട്ടിയിലേക്ക് തിരിച്ചു വരാമെന്നും സി പി ഐ എം നേതാക്കൾ വ്യക്തമാക്കി. സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. എന്തിനാണ് സസ്പെൻഡ് ചെയ്തത്? അദ്ദേഹം മൂന്ന് തവണ എം എൽ എ ആയിരുന്നു. ദേവികുളത്ത് നിന്ന് പാർട്ടി ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ച M L A, C P I എമ്മിന്റെ ഇടുക്കി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു, മുതിർന്ന നേതാവാണ്. അദ്ദേഹത്തിന് നാലാം തവണയും മത്സരിക്കാൻ വലിയ ആഗ്രഹം. അപ്പോഴാണ് സി പി ഐ എം സംസ്ഥാന നേതൃത്വം ഒരു തീരുമാനമെടുക്കുന്നത്, രണ്ട് തവണയും അതിൽ കൂടുതലും മത്സരിച്ചവർ ഇനി മത്സരിക്കേണ്ടതില്ല എന്ന്. അത് അദ്ദേഹത്തിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. സ്വാഭാവികമായും പാർട്ടി തീരുമാനമാണ്. എസ് രാജേന്ദ്രന് ടിക്കറ്റ് നൽകിയില്ല, സീറ്റ് നൽകിയില്ല. പകരം എ രാജയെ സ്ഥാനാർത്ഥിയാക്കി C P I M. A രാജയെ പരാജയപ്പെടുത്താൻ വേണ്ട വിധത്തിൽ ശ്രമിച്ചു അദ്ദേഹം എന്നാണ് അദ്ദേഹത്തിന് എതിരെയുള്ള കുറ്റം. എ രാജയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ അദ്ദേഹം നടത്തിയില്ല. അതിനേക്കാൾ ഉപരിയായി എ രാജയെ പരാജയപ്പെടുത്താനുള്ള ഇടപെടൽ അദ്ദേഹം നടത്തി എന്ന് കണ്ടെത്തി പാർട്ടി അന്വേഷണ കമ്മീഷൻ. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത്, പാർട്ടിക്ക് പുറത്തു നിർത്തിയത്. അതിനുശേഷം പാർട്ടി മെമ്പർഷിപ്പ് പുതുക്കേണ്ട സമയമാണ്. ആ സമയത്ത് പാർട്ടി മെമ്പർഷിപ്പ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹവുമായി ചർച്ച നടത്തി സി പി ഐ എം നേതാക്കൾ. എന്നാൽ പാർട്ടി മെമ്പർഷിപ്പ് പുതുക്കാൻ തയ്യാറല്ല, ഞാൻ ഇപ്പോഴും പുറത്തു തന്നെയാണ്, പുറത്തു തന്നെ നിന്നുകൊള്ളാം എന്ന നിലപാടാണ് എസ് രാജേന്ദ്രൻ സ്വീകരിച്ചത്. പിന്നീട് എസ് രാജേന്ദ്രൻ എൽ ഡി എഫിന്റെ ദേവികുളം മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്തു. എം എം മണിയുമായി സൗഹൃദ സംഭാഷണം നടത്തുന്നതൊക്കെയുള്ള ദൃശ്യങ്ങൾ പിന്നീട് പുറത്തു വരികയും ചെയ്തിരുന്നു. അതോടുകൂടി എസ് രാജേന്ദ്രൻ ഇനി ബി ജെ പിയിലേക്കില്ല, സി പി ഐ എമ്മുമായി ചേർന്ന് പ്രവർത്തിക്കും എന്ന ധാരണ പരക്കുകയും ചെയ്തിരുന്നു. വാർത്തകളൊക്കെ അങ്ങനെ വന്നിരുന്നു. അഭ്യൂഹങ്ങൾക്ക് വിടാം, S Rajendran C P I എമ്മിൽ തന്നെ എന്ന വാർത്തകളാണ് വന്നത്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് പെട്ടെന്ന് ഒരു ട്വിസ്റ്റ് ഉണ്ടാകുന്നത്. പെട്ടെന്ന് എസ് രാജേന്ദ്രൻ ദില്ലിയിൽ പ്രത്യക്ഷപ്പെടുന്നു, പ്രകാശ് ജാവ്ദേക്കറുടെ വീട്ടിൽ പോകുന്നു, കാണുന്നു, സന്ദർശിക്കുന്നു, തിരിച്ചു വരുന്നു. തിരിച്ചു വന്നതിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്, ബി ജെ പിയിൽ ചേരാനൊന്നുമല്ല ഞാൻ പോയിരിക്കുന്നത്, പ്ലാന്റേഷൻ മേഖലയിലെ പ്രശ്നങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രകാശ് ജാവ്ദേക്കറെ കണ്ടത് എന്ന്. എന്തിനാണ് അദ്ദേഹത്തെ കാണുന്നത്? അദ്ദേഹം കേന്ദ്രമന്ത്രിയൊന്നുമല്ലല്ലോ. അങ്ങനെയുള്ള ഒരാളെ പ്ലാന്റേഷൻ മേഖലയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ പോകേണ്ട കാര്യം എന്താണ്?
അതല്ലെങ്കിൽ S Rajendran M L A ആയിരിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും ജനപ്രതിനിധിയായിരിക്കണം, അതല്ലെങ്കിൽ പ്ലാന്റേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും സംഘടനയുടെ ഭാരവാഹിയായിരിക്കണം. അങ്ങനെയൊന്നുമല്ലാത്ത ഒരാൾ എന്തിന് പ്രകാശ് ജാവദേക്കറെ ദില്ലിയിൽ പോയി കണ്ടു എന്ന ചോദ്യം അപ്പോൾ തന്നെ ഉയരുന്നുണ്ട്. കാര്യങ്ങളൊക്കെ ഏതാണ്ട് വ്യക്തമായി വ്യക്തമായി വരികയും ചെയ്യുന്നുണ്ട്. എന്നാൽ പ്രകാശ് ജാവദേക്കറും പറഞ്ഞു എസ് രാജേന്ദ്രന്റെ സൗഹൃദ സന്ദർശനം മാത്രമാണ്, അദ്ദേഹം BJP യിൽ ചേരാൻ ഉദ്ദേശിക്കുന്നില്ല, അത്തരമൊരു അഭിപ്രായം അദ്ദേഹം പറഞ്ഞിരുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലെല്ലാം ചില സൂചനകൾ അടങ്ങിയിട്ടുണ്ട്. ആ സൂചനകൾ എന്നത് അദ്ദേഹം ഇപ്പോൾ BJP യിൽ ചേരില്ല, അടുത്ത നിയമസഭ തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കാൻ എസ് രാജേന്ദ്രനോട് പറഞ്ഞിട്ടുണ്ടാകണം. ആ സമയത്ത് BJP യിൽ ചേർന്നാൽ മതി എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ടാകണം. അതാകണം പ്രധാനപ്പെട്ട കാര്യം. അതല്ലെങ്കിൽ ഇപ്പോൾ ചേർന്നാൽ അദ്ദേഹത്തിന് ഏതെങ്കിലും സീറ്റ് നൽകണം. സീറ്റ് നൽകാൻ കഴിയില്ല. ഇടുക്കി സീറ്റാണ് നൽകേണ്ടത്. Idukki seat B D J S നൽകിയിരിക്കുന്നു, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇടുക്കി സീറ്റിൽ മത്സരിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല, മത്സരിപ്പിക്കാൻ BJP ക്ക് കഴിയില്ല. വേണമെങ്കിൽ അതൊക്കെ ആകാം. ബി ഡി ജെ എസിന്റെ നേതാവ് തുഷാർ വെള്ളാപ്പള്ളിയോട് prakashjavadekar വിളിച്ച് ഒന്ന് സംസാരിച്ചാൽ ഇപ്പോൾ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി മാറി നിൽക്കാനും പകരം എസ് രാജേന്ദ്രൻ സ്ഥാനാർത്ഥിയാകാനും വളരെ എളുപ്പമാണ്. പക്ഷേ എസ് രാജേന്ദ്രൻ ഇടുക്കിയിൽ സ്ഥാനാർത്ഥിയായാൽ ഒരു സംശയവുമില്ല, അദ്ദേഹത്തെ ജയിക്കാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ അതിന് അദ്ദേഹം മുതിർന്നില്ല എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അടുത്ത തവണ ദേവികുളത്ത് BJP സ്ഥാനാർത്ഥിയായി ഒരു കൈ നോക്കാം എന്ന ഉറപ്പ് പ്രകാശ് ജാവദേക്കറിന് എസ് രാജേന്ദ്രൻ നൽകിയിട്ടുണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നു. അതുവരെ അദ്ദേഹം അപ്പുറവുമില്ല ഇപ്പുറവുമില്ല എന്ന രൂപത്തിൽ നിൽക്കും. cpim നേതാക്കളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിൽക്കും. അദ്ദേഹം cpim membership പുതുക്കിയിട്ടുമില്ല. മെമ്പർഷിപ്പ് പുതുക്കേണ്ട സമയത്ത് അദ്ദേഹത്തെ കാണാൻ cpim നേതാക്കൾ പോയിരുന്നു, മെമ്പർഷിപ്പ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് വേണ്ടി. എന്നാൽ ഇത്തവണ പുതുക്കുന്നില്ല എന്ന് പറഞ്ഞ് അവരെ തിരിച്ചയക്കുകയാണ് ചെയ്തത് എസ് രാജേന്ദ്രൻ. അതെല്ലാം സൂചിപ്പിക്കുന്നത് അദ്ദേഹം cpim വിട്ട് പുറത്തേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ് എന്ന്. വിട്ട് പുറത്തേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു എന്ന് പറയുന്നത് ശരിയല്ല. അദ്ദേഹം ഇപ്പോൾ cpim പുറത്താണ്, സസ്പെൻഷൻ കാലാവധിയിലാണുള്ളത്. സസ്പെൻഷൻ സമയത്ത് അദ്ദേഹത്തിന്റെ മെമ്പർഷിപ്പ് മരവിപ്പിച്ചിരിക്കുകയാണ്. cpim പ്രവർത്തിക്കുന്ന cpim ഉന്നത നേതാക്കൾ ആരും BJP യിലേക്ക് പോയിട്ടില്ല. അതുപോലെയല്ല congress ഇൽ നിന്ന് പോയത് പോയത് പത്മജ വേണുഗോപാൽ. ഏതാണ് പാർട്ടിയിലെ സ്ഥാനം? പാർട്ടിയുടെ രാഷ്ട്രീയ കാര്യസമിതി. kerala ത്തിലെ congress ഇന്റെ ഏറ്റവും മുതിർന്ന സംഘടനാ സംവിധാനമാണ് രാഷ്ട്രീയ കാര്യസമിതി. ആ രാഷ്ട്രീയ കാര്യസമിതിയിൽ നിന്നാണ് ഒരു നേതാവ് BJP ചേരുന്നത്. അതുപോലെയല്ല S Rajendran. S Rajendran C P I എമ്മിന്റെ മുൻ നേതാവാണ്. അദ്ദേഹം ഇപ്പോൾ cpim ഇല്ല, മെമ്പർഷിപ്പ് പുതുക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം അങ്ങനെ പാർട്ടിക്ക് പുറത്തുള്ള ഒരാളാണ് BJP ചേർന്നത് എന്നോർക്കണം. അതുകൊണ്ട് അത് പാർട്ടിയെ വലിയ തോതിൽ ബാധിക്കും എന്ന് കരുതുന്നില്ല. അദ്ദേഹം പാർട്ടിയുമായി തെറ്റാനുള്ള കാരണം അദ്ദേഹത്തെ മത്സരിക്കാൻ ടിക്കറ്റ് നൽകിയില്ല, നാലാം തവണ മത്സരിക്കാൻ ടിക്കറ്റ് നൽകിയില്ല എന്നതാണ്. അതുമാത്രമല്ല, അവിടെ മത്സരിച്ച cpim സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചതിനാണ് എന്നുകൂടി ഓർക്കണം. അങ്ങനെയുള്ള ഒരാൾക്ക് cpim തുടരാൻ കഴിയില്ല, ഒരു സംശയവും വേണ്ട. ഈ എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം എസ് രാജേന്ദ്രനെ cpim പുറത്താക്കാനിരുന്നതാണ്. ഈ ഇലക്ഷന് മുമ്പ് ഒരു ചർച്ചയാക്കേണ്ട എന്ന് കരുതി മൗനം പാലിക്കുകയാണ് cpim നേതാക്കൾ ചെയ്തത് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഉറപ്പിച്ച് പറയാൻ കഴിയും, പുകഞ്ഞ കൊള്ളി പുറത്തു തന്നെയാണ്, അദ്ദേഹം പുറത്തു തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം BJP യുമായി അടുക്കാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് പോകുന്നില്ല എന്ന സൂചനകൾ വരുന്നുണ്ട്. അദ്ദേഹം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കും എന്ന വിവരമാണ് പുറത്ത് വരുന്നത്.